Hey guys, welcome back. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ ഇതാക്കണ ഷെമിക്ക് എത്രയോ ദിവസത്തിന് ശേഷം ഗൈസ് ഷെമിക്ക് ഒരു ഒരു ഫോൺ വാങ്ങിക്കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ പറയുന്നുണ്ട്, ഷെമിക്ക് എന്താ ഫോൺ വാങ്ങിക്കൊടുക്കാത്ത, ഷെഫി എനിക്ക് മോശമല്ല, അങ്ങനല്ല ഇങ്ങനല്ലേ. പക്ഷേ അതിനുള്ള സാഹചര്യം ഇതുവരെ വന്നില്ല. അപ്പോൾ ഇന്ന് ഏതായാലും ഷെമിക്ക് ഓള് ഈ ഫോണുമായിട്ട് എങ്ങോട്ട് പോകാൻ, കാരണം റബ്ബറൊക്കെ ഇട്ടിട്ടുള്ള ഒരു ഫോണാണ്. അപ്പോൾ അതുമായിട്ട് അങ്ങനെ പുറത്ത് പോകാനൊക്കെ ഒക്കെ ഒരു ഇതൊക്കെ വന്നിക്കണ്. അപ്പോൾ ഏതായാലും ഒക്കെ ഒരു ഫോൺ വാങ്ങിക്കൊടുക്കാമെന്ന് വിചാരിച്ച്, പക്ഷേ അത് ഒരു surprise ആയിട്ട് വാങ്ങിക്കൊടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ ഇപ്പോൾ ഷെമിനോട് പറഞ്ഞ് ഓക്കെ ഏതായാലും ഡോക്ടറെ അടുത്ത് പോകേണ്ടതുണ്ട്. അപ്പോൾ ഡോക്ടറെ അടുത്ത് പോയി പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടാണ് പോണത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പിന്നെ എന്തെങ്കിലും ഒരു ഐഡിയ ഇട്ട് ഞാൻ ഞാൻ വാങ്ങിക്കൊടുക്കാനുള്ള പരിപാടിയാണ് ഗൈസ് ഇന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പോണത്. അപ്പോൾ ഓൾ അവിടെ ഉള്ളത് ആ കൊക്കരക്കോ ആയിഷ വിടാട്ടുള്ളത്, ഷെമി അവിടെ ഉള്ളത്. ഓക്കെ, അപ്പോൾ തറവാട്ടിൽ കാണാത്ത ആൾക്കാരോട് പറയാം, ഇത് തറവാടാണ്, ഷെമി ഉള്ളത് അവിടെ വീട്ടിലാണ്. ഓക്കെ, അപ്പോൾ ഏതായാലും ഞാൻ എന്താക്കണം അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ഏതായാലും ഷെമിനെ കൂട്ടി പോണ സമയത്ത് നമുക്ക് കാണാം. ഓക്കെ, ഹോസ്പിറ്റലിൽ എത്തിയിട്ട് പിന്നെ അതില്ല അതില്ല എന്ന് പറയണ്ട, എല്ലാം പറഞ്ഞോളാണ്ടി. പിന്നെ എനിക്ക് അത് പറഞ്ഞാൽ വയസ്സ് കൂടുതലാന്നോ വിചാരിക്കുന്നു വിചാരിച്ച് ഞാൻ ഒന്നും കാര്യങ്ങൾ നടക്കൂല കേട്ടോ ഷെമിയെ. ഏഹ്
അതിനെന്നാലും എൻ്റെ ഒപ്പം ഉള്ളിൽ കയറരുത്.
ഇത് പിടി
ഞാനുണ്ടല്ലോ കുറേ പ്രാവശ്യം സിസ്റ്റർ അല്ല ഹോസ്പിറ്റലിലൊക്കെ പോണേരോ എനിക്കെന്തൊക്കെയോ രോഗം തടീൻ്റെ ഒക്കെ പറയണമെന്നൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പൊ വേറൊരു സിസ്റ്റർ നോക്കി നഴ്സുമാരിങ്ങനെ നോക്കിക്കോ.
ഇവള് പറയൂല. ആ ഡോക്ടറിന്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ നഴ്സുമാരിങ്ങനെ നോക്കിക്കും.
അപ്പൊ
അപ്പൊ പിന്നെ ഇല്ല എനിക്കല്ല, അതാണ് അതാണ് ഷെമിന്റെ പ്രശ്നം എനിക്ക് മനസ്സിലായില്ലേ.
ആ അതെല്ലാവർക്കും ഉണ്ടല്ലേ. അപ്പൊ ഞാൻ എന്നിട്ട്
അതുപോലെ അതുപോലെ കാണിക്കാൻ കയറി കഴിഞ്ഞാൽ ഞാൻ കയറരുത് ഉള്ളിൽ, ഇവള് മാത്രമേ കയറൂ. എന്നിട്ട് ഇവള് ഇവളെല്ലാം പറയണം.
എന്തോ പറയാ, ഞാൻ എന്താ അത് സ്ഥിരം ഇങ്ങനെ കാണിക്കാൻ പോണ ആളോ?
ആ അല്ല, കാണിക്കാൻ പോണ സമയത്തുള്ള കാര്യം പറയാ.
ആ അതൊക്കെ വെറുതെ എന്നെ കളിയാക്കാൻ പറയാൻ നിക്കണ്ട ആരും.
പിന്നെ ഗൈസ് ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ലോക ലഹരി വിമുക്ത ദിനാണ് ഗൈസ്. അപ്പൊ ഇന്ന് എല്ലാവരും കുറെ ആൾക്കാർ ലഹരിയൊക്കെ ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ എല്ലാം നിർത്താനുള്ള ഒരു തീരുമാനം എടുക്കേണ്ട ദിവസമാണ്.
തീരുമാനം എടുക്കല്ല, നിർത്തുക.
നിർത്തുക
തീരുമാനം എടുത്തിട്ട് അടുത്ത കൊല്ലം നി- നിർത്തേ.
അല്ല, ആ അതേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ അഡിക്റ്റ് ആയി കഴിഞ്ഞവരൊക്കെ എത്ര ആൾക്കാരുണ്ട് അല്ലേ, എത്രയോ ആൾക്കാരുണ്ട്. അപ്പൊ അതിലൊന്നൊക്കെ എല്ലാവർക്കും കഴിച്ചിലാവട്ടെ, നമ്മളാരും അതിലേക്ക് പോവാണ്ട് നിൽക്കട്ടെ.
അതന്നെ എത്ര. അതന്നെ. ഉം.
ചുമ കാരണം എനിക്ക് ഉപകാരം കിട്ടിയ എന്താ അറിയോ?
ഓ എനിക്കറിയാം.
എന്താ പറയ?
സിഗരറ്റ് വലി നിന്ന് സിഗരറ്റ് ഒരു വലിക്കാരനൊന്നല്ലേനു കേട്ടോ.
യാ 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 ഗൈസ്, ഞാന്
ഒന്ന് വലിക്കാനും തോന്നേനി ഒന്നെന്ന് പറഞ്ഞ എൻ്റെ അടുത്തുനിന്ന് പോരെ.
ഇല്ല അങ്ങ അങ്ങ അല്ല അങ്ങനെയൊക്കെ ഉള്ളേനു. അതിനെക്കാട്ടി ചുമ കാരണം ഞാൻ ആ പരിപാടി അങ്ങ് നിർത്തി. ഇപ്പൊ നിർത്തിയിട്ട് എത്ര മാസമായി? ഒന്നര രണ്ട് മാസം ഞാൻ കഴിഞ്ഞ്.
രണ്ടൊന്നല്ല,
ആ ആ എനിക്ക് നമുക്കില്ലേ ഇതൊക്കെ, ഇത് ഞാൻ സത്യം പറയുകയാണെങ്കിൽ ഇത് വലിക്കുന്നവരും ഉപയോഗിക്കുന്നവർക്കൊക്കെ മനസ്സിലുണ്ടാവുന്ന ഒരു കാര്യം എന്താണെന്നറിയോ? ഏ എനിക്കിത് ഇഷ്ടമല്ല, അത് നിർത്തണം, ആ ഒരു സംഭവമാണ് ഉണ്ടാകുക. പിന്നെ ഫ്രണ്ട്സൊക്കെ ഉണ്ടാകുമ്പോ പിന്നെ അന്ന് അങ്ങനെയൊക്കെ ചെയ്യുന്നതാണ് എല്ലാവരും.
ഓലിടയിൽ ചെറിയ ആളായി പോരുതല്ലോ.
ചെറിയ ആളായി പോണതിന് വേണ്ടിയിട്ടല്ല അത്, അങ്ങനെ ഉണ്ടായിരിക്കുമോ?
ചിലര് അങ്ങനാണല്ലോ കുടിക്കുകയൊക്കെ ചെയ്യല്. ഓല് വിചാരിക്കൂ ഞാൻ കുടിക്കാത്തവൻ എനിക്ക് ധൈര്യമല്ല, വീട്ടിൽ പേടി, അതൊക്കെ ആണല്ലോ വില വിചാരം. എന്നിട്ട് കുടിക്കണവര്.
അത് ഇല്ല, അങ്ങനെ അങ്ങനെ അത് അതൊന്നും ഞാൻ അംഗീകരിക്കൂല. പക്ഷെ ഇത് വെറുതെ ഒരു രസത്തിന് വേണ്ടി തുടങ്ങി പിന്നെ അത് നിർത്താൻ പറ്റാത്ത അവസ്ഥയേക്കാണ് കൂടുതലും എത്തുക. നമ്മൾ പോലും അറിയാണ്ടാണ് നമ്മൾ ഇതിൻ്റെയൊക്കെ അഡിക്റ്റായി മാറുക. അത് ഒരു സിഗരറ്റ് വലിക്കുകയാണെങ്കിൽ പോലും നമ്മൾ പോലും അറിയൂല അതിൻ്റെ അഡിക്റ്റായി മാറുന്നത്. അത് നിർത്തുമ്പോൾ ഓ എൻ്റെ സിഗരറ്റ് ഇനി ഇനി പോയല്ലടാ അങ്ങനെയൊക്കെ തോന്നും. ഏതായാലും അതാണ് സംഭവം. ഇന്ന് ലോക ലോക ലഹരി വിമുക്ത ദിനം.
ലഹരി വിമുക്ത ദിനം.
യാ ഓക്കെ. അപ്പൊ നമ്മൾ എങ്ങോട്ടാ പോണെന്ന് അറിയോ ഒന്ന് ഷെമിയെ?
ഓ, എന്നെ കാണിക്കാൻ പോവാ.
യാ ആ ഓക്കെ ഓക്കെ. ഓ വിട്ടുപോയി. അതാ അതെ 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 അതെ.
ഓർമ്മ ഉണ്ടല്ലേ നല്ലോണം. എന്നാ പിന്നെ ഫസ്റ്റ് എന്നെ ഇവിടെ എവിടെയോ കയറി കാണിക്കേനു മറവിക്ക്.
കാണിക്ക കൂട്ടത്തിൽ എന്നെ കാണിക്കാലോ, അന്നെ ഏതായാലും കാണിക്കാണല്ലോ, കൂട്ടത്തിൽ എന്നെ ഒന്ന് കാണിക്കാലോ.
ആദ്യമൊക്കെ രണ്ടാള് പോകുമ്പോ ഓൽക്കുള്ളതും കൂടി പറഞ്ഞൊക്കെ വാങ്ങിയായിരുന്നു ഷീട്ടൊക്കെ.
ഷെമിയെ നമ്മളൊരു കാര്യം ചെയ്യാം. ഫസ്റ്റ് ഈ ഷോപ്പ് കയറിയിട്ട് എനിക്ക് സാധനം നോക്കാണ്ട് ഒരു എന്താ പറയാ ഒരു ഹെഡ്ഫോണൊക്കെ നോക്കാണ്ട് അത് നോക്കിയിട്ട് നമ്മ അങ്ങ് പോവാം.
ഹെഡ്ഫോൺ വാങ്ങണ്ട, ചെവി പൊട്ടി പോവുക.
അത് സാരമില്ല, നമ്മ ഒന്ന് കയറി നോക്കിയിട്ട് അങ്ങ് പോവാ.
പക്ഷേ ആർക്കൊക്കെ ഹെഡ്ഫോൺ വെച്ച് ഞങ്ങൾക്ക് പിന്നെ ആ പ്രശ്നം ഉണ്ടാവൂല.
ആ എന്നല്ല, നമ്മ നോക്കിയിട്ട് അങ്ങ് കയറി ഞാൻ നോക്കിയിട്ട് പോവാ, സീനില്ല. ആ അതൊക്കെ ഉണ്ടാവില്ല, എനിക്കും ഉണ്ടാവില്ല.
ഹെഡ്ഫോൺ വെച്ചിട്ടുള്ള ഒരു കുഴപ്പം. ആ പിന്നെ എന്തിനാ വാങ്ങണേ?
ഞാൻ നോക്കട്ടെ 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 ഒരു മിനിറ്റ് നോക്കാം.
എന്തൊക്കെ ഇവിടെ
നല്ലൊരു ഫോണ് ഫോൺ ഏതല്ലേ നല്ല വൃത്തില്ലേ ഇവക്ക് ഒരു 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 എനിക്ക് ഏതാണ്ട്
സാംസങ്ങിലുണ്ട്,
എളിഞ്ഞിക്ക ഞാൻ വിചാരിക്കും ഫോണ് വാങ്ങാൻ കയറിയാണ്.
സാംസങ് ഉണ്ട്, ആപ്പിൾ ഉണ്ട്. ഏതോ ബ്രാൻഡ് ഏതാ നോക്കുന്നത്? ഓപ്പോ,
ഏതാണ്ട്
സാംസങ് മതി.
I iPhone ഏതാ
ഐഫോണിൽ ഫിഫ്റ്റീന് സ്റ്റാർട്ടിങ് ഉണ്ട്, ഫിഫ്റ്റീൻ പ്രോ.
ഫിഫ്റ്റി പ്രോ അല്ലേ? എക്സസ് അങ്ങനത്തെ ഒന്നും ഇല്ലല്ലോ?
അതൊക്കെ സ്റ്റോക്ക്
എക്സസ് ഒക്കെ കഴിഞ്ഞോ?
ഇപ്പോൾ ഫിഫ്റ്റീൻ സീരീസ് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ
സാംസങ്ങിനെക്കാൾ നല്ല ഓപ്പോ അല്ലേ?
അത് മാത്രമേ ഉള്ളൂ.
ഓപ്പോ, സാംസങ് ആണ് കേരളത്തിലെ ഏറ്റവും ബെസ്റ്റ് ബ്രാൻഡ്. ബ്രാൻഡഡൊക്കെ ഉണ്ട്.
സാംസങ്ങാ? ഹാങ്ങും കാര്യങ്ങളൊന്നുമില്ല.
എസ് സീരീസിലൊക്കെ ഉണ്ട്. എസ് സീരീസൊക്കെ ആണെങ്കിൽ എസ് ട്വന്റി ത്രീ ഉണ്ട്, എസ് ട്വന്റി ഫോർ ഉണ്ട്.
നിങ്ങൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത സാധനം എടുത്തരി. സാംസങ് മതി.
കേട്ട് മതിക്ക് നമ്പർ ഒന്ന് പോയി കിട്ടിയാ മതി. നാളെ കളിയാക്കണം എനിക്കിതേ വണ്ടി എന്റെ എന്തോ ക്ഷീണമൊക്കെ ഇപ്പൊ എന്റെ മുഖമൊക്കെ തെളിഞ്ഞു.
നീ വിചാരിച്ചിരിക്കണ അപ്പ എനിക്ക് ഹാപ്പി ആയോ?
ഓ കിട്ടട്ടെ.
അതിനെടുക്കട്ടെ നമ്മള്.
മൂവിങ്ങുള്ള model S twenty four ultra ഉണ്ട്, പിന്നെ എസ് ട്വന്റി ഫോർ ഉണ്ട്, പിന്നെ S twenty three,
ഇതേതാ ഇതേതാ ഇതൊക്കെ എത്ര റേറ്റ് വരുന്നത്?
S twenty three. ഇതിപ്പോൾ ഒരു ഓഫർ ഉണ്ട്. അതായത് ഇപ്പോൾ ആക്ച്വൽ പ്രൈസ് വരുന്നത് എഴുപതിനായിരമാണ്. സാംസങ്ങിൻ്റെ ഒരു നാലായിരം ബൈബാക്ക് ഉണ്ട്. പിന്നെ സാംസങ്ങിൻ്റെ അപ്ഗ്രേഡ് ആറായിരം ഉണ്ട്. പിന്നെ H D F C credit card ഉണ്ടെങ്കിൽ പത്തായിരം രൂപ ക്യാഷ് ബാക്ക് ഉണ്ട്.
ഇത് ഇതല്ലേ അൾട്രാ?
ആ, എസ് ട്വന്റി ഫോർ അൾട്രാ
ആ ട്വന്റി ഫോർ അൾട്രാ. നല്ല ക്യാമറ ക്ലാരിറ്റി ഒക്കെ. ഇതെത്ര റേറ്റ് വരുന്നത്?
അത് ഒന്ന് ഇരുപത്തഞ്ച് വരും.
ഒന്ന് ഇരുപത്തഞ്ച് അല്ലേ?
ഒന്ന് മുപ്പതാണ്, വൺ ലാക്ക് ട്വന്റി ഫൈവ് വരുമോ?
ആ ഒന്ന് ഇരുപത്തഞ്ച് വരും അല്ലേ?
അല്ല അല്ല.
ഇനിയിപ്പോൾ വിവോമൊക്കെ എത്തിയോ? ഏഹ് സാംസങ് പോയി വിവോമൊക്കെ എത്തി. ഇത് ഇവക്ക് വേണ്ടി എന്താ വെച്ചാൽ ബേക്കിൽ ഇങ്ങനെ കാണാൻ രസമാണ്, അതാണ്.
ഇങ്ങനെ കാണാൻ രസം.
ഏ ഇങ്ങനെ കാണാൻ ഇതാ ഇതാ ഇത് ഇത് കാണാൻ രസമുണ്ടോ?
ഇത് വലിയ രസാ.
ഇത് രസമല്ല. എനിക്ക് ഏതാ രസോ?
എനിക്ക് എന്റെ പുറ വന്നാ ഒക്കെ അങ്ങനെ ഞാൻ സ്വന്തം വന്നാലല്ലേ.
ഏ ക്യാ അതല്ല ക്യാമറിന്റെ അതല്ല, ഇല്ല നമ്മ ക്യാമറ ഒക്കെ അല്ലേ നോക്ക്, ഇവക്ക് കാണാൻ രസമാണ് വേണ്ടി ഫോണിന്റെ. ഇത് കാണാൻ രസമുണ്ടോ? ഇത് കാണാൻ രസമുണ്ടോ? ഓക്കെ എന്താ പറഞ്ഞേ? ആ എന്നാ ഇതെടുക്കേ, ഇതെടുക്കേ. ഇതിന്റെ കളറൊക്കെ ഇഷ്ടമായില്ലോ അല്ലേ ഇതിന്റെ ബേക്കിൽ? പക്ഷെ ഇതാണ് പിന്നെ ഒരു വൃത്തി ഉണ്ടാകുക കാണാൻ ഫോട്ടോ ഒക്കെ എടുക്കുമ്പോൾ. നോർമൽ ഫോണിൽ സെറ്റല്ലേ? ഏ അതാക്കുന്ന ഷെമി ഓപ്പൺ ആക്കുകയാണ്. ഇതെല്ലാം ഞാൻ ഓപ്പൺ ചെയ്തോ, അത് പേടിക്കൊന്നും വേണ്ട.
ക്ഷമയല്ലത് ഷെഫി ഓപ്പൺ ആക്കാൻ അറിയാൻ പറ്റൂല എന്താണ്.
ഓപ്പൺ ചെയ്യാൻ അറിയായിട്ടും അറിയാം എന്തെങ്കിലും ഓപ്പൺ ചെയ്യാൻ. ഇതാ ഇവിടെ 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 സാധനം കുറച്ച് ഇതിങ്ങോട്ട് കുറച്ച്
ഇടയ്ക്കൊക്കെ ഇങ്ങനെ പുതിയത് വാങ്ങിക്കണം, എന്നാലേ ഓപ്പൺ ചെയ്തൊക്കെ പഠിക്കൂ.
സൈഡ് സൈഡ് ഇവിടെ ഏ ഇവിടെ ഇവിടെ ഇത് വന്ന് തന്നെ ഇതാ.
എന്നാ പിന്നെ ചെയ്താ പോരെ സംഭവം.
എന്നാ അതാ, അതാ, എന്നാ എന്നാ വലിച്ചോ.
ആരൊക്കെ കട്ട് ചെയ്തോളാം കേട്ടോ, എനിക്ക് അറിയാത്ത ഭാഗമൊക്കെ കേട്ടോ.
ആ കളറിന്റെ ആയിരിക്കുമോ സീനാകുക.
കണ്ണൊന്നും കാണുന്നില്ല, ഫോണെ പോക്കി കണ്ണൊന്ന് കാണിക്കണം.
ഇത് ഇനി എന്തെന്നാ ഇനി എന്തെന്നാ ഇനി ബാക്കി എന്തെന്നാ? ഏത്?
ഇതോടെ
വലിയായിട്ടൊന്നും ക്ഷമിക്കില്ല എന്ന് മനസ്സിലായല്ലോ.
ആ,
ഇപ്പന്റെ എന്റെ മാറിപ്പോലേക്കു എന്റെ എന്താ കളറ്
ഇത് ഇതല്ല. ഓ, അടിപൊളി, ഇഷ്ടായില്ലേ? ടാഗ് അല്ലാണ്ട് വേറെ വഴിയില്ല, പൊട്ടിച്ച്. ഷെമിക്ക് ഇപ്പൊ ഒരു ലോട്ടറി കൂടി അടിച്ചിരിക്കണം. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഫോൺ എടുക്കണ നേരം രണ്ടായിരം റുപ്യന്റെ ഡിസ്കൗണ്ട് ഉണ്ട്. അതെന്തെങ്കിലും ഇവിടുന്ന് സാധനങ്ങൾ പർച്ചേസ് ചെയ്യുക, അത്രേ ഉള്ളൂ. അപ്പൊ ഏതായാലും വാച്ച് കൂടി വാങ്ങാന്ന് വിചാരിച്ചു അല്ലേ?
പക്ഷാണോ നോക്കട്ടെ.
വാച്ച് എല്ലാ സാധനവും.
ചെറിയ മക്കളില്ലല്ലോ വാച്ച്.
ആയുഷ്വനുള്ളതോ?
അതെന്താ ആവശ്യത്തിന് വാച്ച്
ആയുഷ്വൻ എന്തിനാ വാച്ച്? ആയുഷ്വൻ ഇപ്പൊ അതിന്റെ ആവശ്യമുണ്ടോ?
എന്നാ വേണ്ട
ഇപ്പൊ എനിക്കുള്ളത് പോരെ, അതായിരിക്കും നല്ലത്. ആയുഷ്വൻ ഇപ്പൊ വേണ്ടല്ലോ വാച്ച്.
വേണ്ട വേണ്ടോ, എന്ത് പറഞ്ഞാലും കണ്ടില്ലേ.
അതല്ല കണ്ടില്ലേ, അതല്ല നിങ്ങൾ ചോദിങ്ങൾ കണ്ടില്ലേ, എന്തോ ആവശ്യമില്ലാത്ത പറയാ. ആശുവിന് വാച്ച്. ആശു എന്തേത്? ആശുവിനൊക്കെ രണ്ടര വയസ്സായിട്ടേ ഉള്ളൂ. അപ്പോൾ വാച്ച് ഇട്ടിട്ട് എന്ത് നോക്കാനാ?
എനിക്ക്
ഇങ്ങനത്തെ വേണോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ സ്ക്വയർ ആയിട്ടുള്ള വേണ്ടത്?
എനിക്ക് സ്ലിം ആയിട്ടുള്ള മതി, എനിക്കിത് വേണ്ട കേട്ടോ, എനിക്ക് ചേരുന്നില്ല വാച്ച്.
സ്ക്വയർ സ്ക്വയർ ഇത് ചേരും, ഇത് ചേരൂ.
ഇതിന്റെ
നിങ്ങൾക്ക് പിങ്ക് കളർ വേണോ? കുറച്ച് കൂട്ടിയാൽ മതി. നാലായിരം രൂപ റേഞ്ചിലൊക്കെ ആണെങ്കിൽ പിങ്ക് കളർ.
പിങ്ക്
അല്ല അവസാനത്തെ കൂട്ടണ്ടിയിലേക്ക് എത്തുക ഓഫറൊക്കെ ഇട്ടിട്ട്.
ഇതൊക്കെ അവിടെ അല്ലേ സാധനം.
ഓക്കെ, അപ്പൊ കേസ് നമ്മ ഇതാക്കണ ഫോണൊക്കെ വാങ്ങി, ഇതാക്കണ ഫോണും ഡ്രിമ്മറും വാങ്ങിട്ടോ. കുറച്ച് ഓഫറൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഡ്രിമ്മറൊക്കെ വാങ്ങിയേ.
ഓഫറുള്ള ഷോപ്പുകാർക്ക് എന്താ നമ്മക്ക് ആ പൈസ അങ്ങ് തന്നാല്?
പൈസ തരൂല, ബിസിനസ് ട്രിക്ക് ആണ് ഇതൊക്കെ അല്ലേ?
അതാണെങ്കിൽ ഓർക്ക് എന്തെങ്കിലും എടുത്ത് പിന്നെ ഒരു നൂറാട്ട് കൂട്ടേണ്ട രീതിക്ക് എത്തൂലേ.
അതെങ്ങനാ? എന്താ അങ്ങനെ ഞാൻ ഡ്രിമ്മർ എടുത്ത് ഡ്രിമ്മർ എടുത്ത് അവസാനം രണ്ടായിരം ഉറുപ്പ്യ എങ്ങാനും ഇതുണ്ടായിരുന്നു, ഡിസ്കൗണ്ട് ഉണ്ടായിരുന്നു. അത് നമ്മൾ പൈസ ആയിട്ട് കിട്ടൂല, എന്തെങ്കിലും സാധനം പർച്ചേസ് ചെയ്യാൻ വേണ്ടി. അങ്ങനെ ഡ്രിമ്മർ എടുത്ത് അതിന് രണ്ടാ അവസാനം മുന്നൂറ് റുപ്യ ഇരുന്നൂറ് റുപ്യ അങ്ങനെ തന്നെ അങ്ങോട്ട് കൊടുക്കേണ്ടി വരും.
പിന്നെ വേറൊരു കോമഡി പറയാണ്ട്, ഇന്നലെ രാത്രി ഒരാൾ എനിക്ക് മെസ്സേജ് അയച്ച് പറയാൻ കേട്ടോ, നല്ല പരിചയപ്പെട്ട് മലപ്പുറത്ത് നിന്നാ വിളിക്കണേന്നൊക്കെ പറഞ്ഞ് ഏതോ ഒരു ആണുങ്ങളാണ്.
എന്താ? ആ
ആ
ഐഫോൺ, ഓൻ ഐഫോൺ സംഭാവന ആയിട്ട് ഷെമിനോട് ചോദിച്ചിക്ക.
എന്നോട് പറയാ, എനിക്കൊരു ഫോൺ വാങ്ങി തരും, നിങ്ങൾ വലിയ പൈസക്കാരൊക്കെ അല്ലേ, നിങ്ങൾക്കൊരു ഫോൺ വാങ്ങി തരും ഐഫോൺ.
കാണിച്ചെടു കാണിച്ചെടു കാണിച്ചെടുക്ക്.
ഞാൻ ഉപയോഗിക്കുന്ന ഫോൺ ഏതാ?
ഇതാ ഇങ്ങോട്ട് നോക്കി ചോദിച്ചാ ഈ ഫോൺ വെച്ചിങ്ങാണ്ടാണ് ഇവൻ എങ്ങനെ ഐഫോൺ ചോദിക്കാൻ തോന്നിയതാണ്.
അതിന്
ഇതിങ്ങോട്ട് ഇത് റബ്ബർ എന്തിനട്ട് വെച്ചെന്നറിയോ? ഇതിങ്ങനെ ആക്കിയാ തൊയിനോ ഡിസ്പ്ലേ, അതിനെക്കൊണ്ട് വേണ്ടിട്ട് റബ്ബർ ടച്ച്. അങ്ങനത്തെ നമ്മളെ ഐഫോൺ ചോദിക്കണേ.
ഞാൻ അത് ഓൽക്ക് അറിയൂലല്ലോ, ഓലെ വിചാരം എന്തോ സംഭവം പൈസ കാണുന്നായിരിക്കും.
ആ ആയിക്കേ
ഞാനിതായിരുന്നു ഇതുവരെ ഉപയോഗിച്ചേട്ടോ.
അത് കാണിച്ചു കൊടുക്ക, ചെക്കൻ ചോദിച്ചേ കാണിച്ചു കൊടുക്ക്. കോമഡിയാ മോനെ.
അത് നോക്കാ
അങ്ങോട്ടൊക്കെ അല്ല ഡിലീറ്റ് ഫോർ എവരി. ആ ഡിലീറ്റ് അടിച്ചാ നിക്കണല്ലേ.
അടിച്ചു ഞാൻ റീപ്ലൈ കൊടുത്ത്.
ആ ഇനി തിരിച്ചെന്താ പറഞ്ഞ? സൗണ്ട് വിട്ട് സൗണ്ട്
പൈസ ഉണ്ടെങ്കിൽ ഐഫോൺ ഒന്നും വാങ്ങണ്ട, സാധാ ഫോൺ ഉപയോഗിച്ചിട്ട് എന്തെങ്കിലും വർക്കൊക്കെ ചെയ്ത് പൈസ ഒക്കെ ആയിട്ട് ഐഫോൺ വാങ്ങാം. നമ്മുടെ അടുത്ത് ആർക്കും ഐഫോൺ വാങ്ങി തരാനുള്ള പൈസ ഒന്നുമില്ല. നമ്മളല്ലാതെ പിന്നെ കുറെ ചാരിറ്റിയിലൊക്കെ ഹെൽപ്പ് ചെയ്യാൻ.
ഓനെ ഒരു ഐഫോൺ വാങ്ങിക്കൊടുക്കണം എന്റെ അളി. ഐഫോണൊക്കെ എന്ത് സംഭാവന, എന്ത് എന്തിന്റെ സംഭാവനയാണ് താങ്കൾ ഉദ്ദേശിക്കുന്നത്? എനിക്ക് മനസ്സിലാവില്ല അല്ലേ?
ഏതായാലും കൊറേ ചിരിച്ചിക്കണ. ഞാൻ ബ്ലോക്ക് ചെയ്യാനൊരുങ്ങിയ പിന്നെ ഞാൻ വിചാരിച്ച ഇത് കോമഡിയാണ്.
ഇത് കോമഡി, ചെക്ക കോമഡിയാണ്. ഞങ്ങൾ ബ്ലോ ഇനി ബ്ലോക്ക് ചെയ്തില്ലേനോ? ഇത് കേട്ടപ്പോ ഓട്ടോമാറ്റിക്കലി ഇത് വന്നു.
പിന്നെ
പക്ഷെ പിന്നെ ചിരി വരിക, സംഭവം കോമഡി ആയിക്കിനെ അല്ലേ?
ഇതാ പുതിയ സാംസങ്ങിന്റെ ഫോണാട്ടേക്ക് വാങ്ങിയത്.
ഫോണൊക്കെ വാങ്ങിട്ടോ, ഇതാ അടിപൊളി. അപ്പൊ ഇതാ സാംസങ് ആണ്.
ഐഫോൺ മേൽക്കൊന്നും ഞാൻ പോയില്ല, എനിക്ക് ഇതൊക്കെ മതി.
ആ ഇതാ ഇത് ഇത് അത്യാവശ്യം ക്യാമറ ക്ലാരിറ്റി ഒക്കെ അത്യാവശ്യം ഉണ്ട്.
പിന്നെ ഷെഫിന്റെ ഫോൺ എനിക്ക് തരും.
പിന്നെ ഇപ്പൊ എന്ത് ചെയ്താ, ആഹാ നല്ല ക്ലാരിറ്റി ഉണ്ടോ? നല്ല ക്ലാരിറ്റി ഒക്കെ ഉണ്ട് കേട്ടോ, അത്യാവശ്യം കുഴപ്പമില്ല. ഇതിന് റേറ്റ് വന്നത് എത്ര? ഇരുപത്തിരണ്ട് റുപ്യ എങ്ങാനാ അല്ലേ? ഇരുപത്തിരണ്ട്, അതിൽ രണ്ട് റുപ്യ കുറവ് ഡിസ്കൗണ്ട്, അപ്പൊ ഇരുപത് റുപ്യ. പക്ഷെ പൈസ ആയിട്ട് കിട്ടിയില്ല, സാധനമായിട്ട് വാങ്ങിയതാണ്. ഓക്കെ,
നമ്മള് സെൽഫി എടുക്കാം ഫസ്റ്റ്.
ഫസ്റ്റ് സെൽഫിയാണ്, ഫസ്റ്റ് സെൽഫിയാണ് കേട്ടോ കിസ് നടക്കാൻ പോണത് എവിടെ? ആഹാ, അപ്പൊ അതുമായി സെൽഫി ആയി, എല്ലാം ആയി.
ഇതാ
ആ അതാ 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 ഫസ്റ്റ് സെൽഫി ഇങ്ങോട്ടോ ക്വിസ്. അടിപൊളി ആയിക്കനെ, ഏതായാലും സെറ്റ് ആയിക്കനെ. ഓക്കെ, അപ്പൊ ഏതായാലും കേസ് നമ്മളിനി വീട്ടിലേക്ക് പോകല്ലേ എന്നാല്?
വീട്ടിൽ പോവാം.
ഓക്കെ, സംഭവം ഹാപ്പി ആയില്ലേ? ഉഷാറായില്ലേ?
ഓ ഉഷാറാ.
ആയില്ലേ?
ഇതാ തല്ലല്ലേ.
ഹാപ്പി ആയില്ലേ? ഓക്കെ, അപ്പൊ ഏതായാലും കേസ് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യാ.
ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ. ഇൻഷാല്ലാ അടുത്ത വീഡിയോ ആയിട്ട് നാളെ കാണാം.
Bye bye, tata, see you.
Bye bye.